ഹലോ, ഇത്ര ധൃതി പിടിച്ചത് എല്ലാവരും കൂടെ എങ്ങോട്ടായി ഓടിപ്പോകുന്നത്? സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തേ. ഞാൻ ചുമ്മാ പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്താൽ മതി, ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നിങ്ങൾ തംബ്നെയിൽ കണ്ടു കാണും. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചുള്ള നമ്മളെ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സ്നാക്കായിട്ടോ എന്തായിട്ടോ നമുക്ക് ഞങ്ങളുടെ വെറുതെ ഇട്ട് കുറയ്ക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് കണ്ടാലോ, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് തയ്യാറാക്കാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് തേങ്ങയാണ് കേട്ടോ. ഞാനിവിടെ ഒരു ബൗളിൽ നിറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഏത് ഒരു ഗ്ലാസ്സിലാണോ ഏത് പാത്രത്തിലാണ് അളന്നെടുക്കുന്നത് ആ പാത്രം നിറച്ചെടുക്കുക. കാരണം ആ ഒരു പാത്രം വെച്ചേക്കണം നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എടുക്കുമ്പോൾ ആ പാത്രത്തിൻ്റെ അളവിലാണ് എടുക്കേണ്ടത്. തേങ്ങ എടുത്തിട്ട് അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമുക്കിതേപോലെ ആക്കി കിട്ടാൻ വേണ്ടിയാണ്, എന്നാലേ നമുക്കിടെ ഒരു ഫൈനൽ റിസൾട്ടിലേക്ക് അത് വരത്തുള്ളൂ. ഇനി ഞാനിവിടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. നെയ്യില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. അതല്ല നിങ്ങളുടെ കയ്യിൽ ഓയിലോ സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ അതുണ്ടെങ്കിൽ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഇട്ടൊന്ന് വഴണ്ട് വരണ്ട. നമ്മൾ ഈ ഒരു തേങ്ങയൊക്കെ മൂക്കുമ്പോഴത്തേക്ക് ആ ഒരു മൂത്ത് ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ചൂട് പറ്റുമ്പോഴത്തേക്കൊരു മണം വരത്തില്ലേ, ആ ഒരു മണം വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നമ്മുടെ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ ക്ലൂ കിട്ടിക്കാണും ഇതിനകത്ത് അടുത്തത് എന്തായിരിക്കും വരുന്നതെന്ന്. അടുത്തത് നമ്മുടെ മധുരത്തിന് വേണ്ടി പഞ്ചസാരയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രം തന്നെ എടുക്കണം. എന്നിട്ട് ആ പാത്രത്തിൽ 3/4 കപ്പ് പഞ്ചസാര എടുക്കുക. നിങ്ങളിപ്പോൾ ഗ്ലാസ്സിലാണെങ്കിൽ ആ ഒരു അളവിൻ്റെ 3/4 ഭാഗം എടുക്കുക. അപ്പം മനസ്സിലാവുന്നെന്ന് വിചാരിക്കുന്നു ഞാൻ പറയുന്നത്, മനസ്സിലായി കാണുമായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരണം. ആ ഒരു സമയത്ത് നമുക്ക് ശകലം ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിത് നന്നായിട്ട് പഞ്ചസാരയൊക്കെ ആ തേങ്ങയിലെല്ലാം പിടിച്ച് നല്ലതുപോലെ അലിഞ്ഞ് വരണം. ഇനി ചെയ്യണമെന്ന് വെച്ചാൽ ഇതും ഓപ്ഷണലാണ്, ഇത് ഞാൻ ചുമ്മാ ചേർത്തെന്നേ ഉള്ളൂ. ഇപ്പോൾ 2 ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങൾ ചീത്ത വിളിക്കാൻ വരും 3-4 ഇൻഗ്രീഡിയൻ്റ് ആയോന്ന്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങയും പഞ്ചസാരയും മാത്രം മതി നമുക്ക് ഈ ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി തയ്യാറാക്കിയെടുക്കാൻ. നമ്മൾ ഈ ഏലക്കയൊക്കെ ചേർക്കുന്നത് വെച്ചാൽ കൈ കാണുമല്ലോ, ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞപ്പം ഒന്നോ രണ്ടോ ഒക്കെ കാണും, അതൊന്ന് ചതച്ചൊന്ന് ഇട്ടാൽ മതി ഒരു മണത്തിന് വേണ്ടി. അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഇതേപോലെ വിട്ട് വിട്ട് വരണം. എന്ന് വെച്ചാൽ നമ്മൾ കയ്യിൽ ബോളെടുത്ത് ഉരുട്ടുമ്പോൾ ബോളിൻ്റെ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടണം. ഇതാണ് കറക്റ്റ് പരുവം. എല്ലാം പഞ്ചസാരയെല്ലാം തേങ്ങയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു പാത്രം എടുക്കുക. ഏതെങ്കിലും നല്ല അടിപൊളി പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കുക കേട്ടോ. നമ്മൾ ഗ്ലാസിൻ്റെ കണക്കത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുക. അതിലേക്ക് ഞാൻ സ്വല്പം നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. അതിൽ വെളിച്ചെണ്ണയോ ഏത് ഓയിലാണ് നിങ്ങൾ തടവി കൊടുക്കുക. എന്നിട്ട് ഈ ചൂടോട് തന്നെ നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, അതിതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു സ്പൂൺ വെച്ച് നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കണം. എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ നമുക്ക് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കണം കേട്ടോ. അപ്പം സ്പൂൺ വെച്ചായാലും നമ്മൾ കൈ വെച്ചായാലും നന്നായിട്ടൊന്ന് പരത്തി ഒരു ഈവനായിട്ട് എല്ലായിടത്തും ഒരേ ഷേപ്പ് കിട്ടത്തക്ക രീതിയിൽ ഒരേ കനത്തിൽ ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ തീരെ നൈസായിട്ടും പരത്തിയെടുക്കരുത്. അത്യാവശ്യം നമുക്ക് മുറിച്ചെടുക്കുമ്പം ആ ഒരു കട്ടിക്ക് ആ ഒരു പരുവത്തിന് വേണം പരത്തി കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ സ്പൂണ് വെച്ചും അതുപോലെ തന്നെ കൈ വെച്ചും നന്നായിട്ട് ഒന്ന് എന്താണ് വൃത്തിക്കാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പരത്തി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളൊരു പിച്ചാത്തി എടുത്തിട്ട് നമ്മുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. കട്ട് ചെയ്തെടുത്ത് അപ്പോൾ തന്നെ എടുക്കരുത്. അപ്പോൾ തന്നെ എടുക്കുകയാണെങ്കിൽ അത് ആ ഒരു പീസ് പീസായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റത്തില്ല. ഇത് വീണ്ടും വീണ്ടും പോവും. ഇത് നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം തന്നെ ഇങ്ങനെ ഒരു കട്ട് ചെയ്ത് വെച്ചില്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ നല്ലതുപോലെ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. എന്ന് വെച്ചത് പിന്നെ ഭയങ്കര കടിച്ചാൽ പൊട്ടാത്ത സാധനമൊന്നുമല്ല, വളരെ സോഫ്റ്റാണ്. പക്ഷേ ആ ഒരു സമയത്ത് കട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരും. നമുക്ക് കറക്റ്റ് ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ആദ്യം തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നത്. പിന്നെ തണുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ആ ഒരു കട്ട് ചെയ്ത ഭാഗത്തോടെ പിച്ചാത്തി വെച്ച് ഒന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ പീസ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. വളരെ വളരെ ടേസ്റ്റിയാണ്, നല്ല അടിപൊളിയാണ്. ഇത് ഇതുവരെയായിട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി വെച്ചതേ ഓർമ്മയുള്ളൂ, എല്ലാം അപ്പം തന്നെ തീർന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ ഒരു റെസിപ്പിക്ക് നിങ്ങൾ എന്ത് പേര് നൽകും? ആ ഒരു പേരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. തെറിയൊന്നും വന്ന് വിളിച്ചേക്കല്ലേ. അപ്പോൾ ദേ ഇവള് കൊള്ളാമെന്ന് തോന്നിയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.